അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ജമാദുൽ അവ്വലിലാണ്. ഔലിയാക്കളിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്ന ശൈഖ് രിഫാഈ തങ്ങളെ ഓർക്കേണ്ട സുന്ദരമായ നിമിഷങ്ങളാണ് നമ്മിലൂടെ കടന്നു പോകുന്നത്. മഹാനുഭാവന്റെ ജീവിതം വളരെയേറെ ശ്രദ്ധേയമായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെയേറെ ശ്രദ്ധ കേന്ദ്രീകരിച്ച മഹാനാണ് ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹു. എല്ലാവരോടും സ്നേഹവും ആദരവും മാത്രം കൈമുതലാക്കിയ മഹാനാണ് ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ ചരിത്രത്തിൽ കാണാം, ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തുപോയി തിരിച്ചു വരുന്ന സമയത്ത് തന്റെ വീടിന്റെ ഡോറ് തുറന്നു കിടക്കുന്നതായി കാണുകയാണ്. അകത്തേക്ക് കയറി ചെന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, തനിക്ക് മനസ്സിലായി ഒരു കള്ളൻ വീട്ടിൽ കയറിയിരിക്കുകയാണ്. ആ കള്ളൻ മഹാനവർകളുടെ വീടിൽ സൂക്ഷിച്ച ഗോതമ്പ് മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. മഹാനുഭാവൻ മഹാനായ ശൈഖ് രിഫാഈ തങ്ങൾ അടുത്തേക്ക് ചെന്ന് അവനോട് പറഞ്ഞു, മോനെ, ഈ ഗോതമ്പ് നീ എടുക്കണ്ട, പകരം അപ്പുറത്ത് നിന്ന് ഞാൻ വേറെ നിനക്ക് എടുത്തു തരാം. കാരണം ഇത് പച്ചയാണ്, വറുത്തുവെച്ച ഗോതമ്പ് അപ്പുറത്തുണ്ട്, നീ സെഞ്ചി കൊണ്ടുവന്നിട്ടുണ്ടോ? മഹാനുഭാവൻ സെഞ്ചിയും കൊടുക്കുകയാണ്. അത് വാരി നിറച്ച് അയാളെ യാത്രയാക്കുമ്പോൾ തന്റെ സെഞ്ചി മുഴുവൻ നല്ല വറുത്തുവെച്ച ഗോതമ്പ് നിറച്ച് വീട്ടിൽ നിന്ന് യാത്രയാക്കുമ്പോൾ മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്നുണ്ട്, മോനെ, ഈ നാട് നമ്മൾ സൂക്ഷിക്കണം, ഒരുപാട് കള്ളന്മാർ മോഷ്ടാക്കൾ വിലസുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് നീ ഇതുമായി പോകുമ്പോൾ ആരെങ്കിലും നിന്റെ കൈകളിൽ നിന്ന് ഇത് അപഹരിച്ചാലോ? അതുകൊണ്ട് ഞാൻ തന്റെ വീട് എവിടെയാണെന്ന് പറഞ്ഞാൽ ഞാൻ തന്റെ കൂടെ സഹായത്തിന് അവിടെ വരെ വരാം. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു ഈ കള്ളനെയും കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കണം, മഹാനായ ശൈഖ് രിഫാഈ തങ്ങളുടെ ഒരു മോഷ്ടാവിനോടുള്ള, ഒരു കള്ളനോടുള്ള സമീപനം വളരെ ദയാപൂർണമായ, അനുകമ്പയോടുകൂടെയുള്ള, ദയയോടുകൂടെയുള്ള ആ സമീപനം ആ കള്ളന്റെ മനസ്സിൽ വളരെയേറെ നല്ലൊരു ജീവിതത്തിലേക്ക് സാഹചര്യമൊരുക്കുകയാണ്. നോക്കൂ, ചരിത്രങ്ങളിൽ കാണാം, പിന്നീട് ആ മോഷ്ടാവ് ശൈഖ് രിഫാഈ തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് താൻ മുമ്പ് ചെയ്തു പോയ എല്ലാ ചീത്തയായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തൗബ ചെയ്ത് നല്ലൊരു മനുഷ്യനായി മാറിയ ചരിത്രം കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹു മനുഷ്യരോട് മാത്രമല്ല ഇതര ജീവികളോട് പോലും വളരെയേറെ കാരുണ്യത്തിന്റെ ചിറകുകൾ വിരിച്ചു കൊടുത്ത മഹാനാണ്. എല്ലാവരോടും സ്നേഹം മാത്രം, എല്ലാവരോടും ആദരവ് മാത്രം. അങ്ങനെ നല്ലൊരു ജീവിതം നയിച്ച പടച്ച റബ്ബിന്റെ ഇഷ്ടദാസന്മാരിൽ ചേരാനുള്ള ആ ഒരു മഹിതമായ ജീവിതം ജനങ്ങൾക്ക് സമർപ്പിച്ചവരാണ് മഹാനായ ശൈഖ് രിഫാഈ തങ്ങൾ. അവിടുത്തെ മഹബത്ത് കൊണ്ട്, അവിടത്തോടുള്ള അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കി തെരുമാറാവട്ടെ.